കട്ടക്ക് ട്വൻ്റി 20യിൽ ദക്ഷിണാഫ്രിക്കയെ 101 റൺസിന് തോൽപ്പിച്ച് ഇന്ത്യ. പരിക്കിന് ശേഷം ടീമിൽ തിരിച്ചെത്തി ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെച്ച ഹാർദിക് പാണ്ഡ്യയാണ് കളിയിലെ താരം. 5 മത്സര പരമ്പരയിൽ ഇന്ത്യ മുന്നിലെത്തി.
ബൗളർമാർ മിന്നി. കട്ടക്കിൽ ഇന്ത്യക്ക് തകർപ്പൻ ജയം. പന്തെടുത്തവരൊക്കെ വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യക്ക് 101 റൺസിന്റെ വമ്പൻ ജയം.
And he's bowled in. That's kept through off the pitch. Oh, loud sound.
Toss നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് 5 റൺസ് എടുക്കുന്നതിനിടെ ഗില്ലിനെ നഷ്ടമായി. പിന്നാലെ വന്നവരെയും പ്രോട്ടീസ് ബോളർമാർ അതിവേഗം കൂടാരം കയറ്റി. അവസാന ഓവറുകളിൽ പരിക്കിന് ശേഷം ടീമിൽ തിരിച്ചെത്തിയ ഹാർദിക്കിന്റെ വെടിക്കെട്ടായിരുന്നു ഇന്ത്യക്ക് തുണയായത്. 59 റൺസ് എടുത്ത് ഹാർദിക് പുറത്താകാതെ നിന്നു. ഹാർദിക് പാണ്ഡ്യയാണ് ഇന്ത്യൻ സ്കോർ 150 കടത്തിയത്. മത്സരത്തിൽ 4 സിക്സർ നേടി അന്താരാഷ്ട്ര ട്വൻ്റി 20യിൽ 100 സിക്സർ എന്ന നേട്ടത്തിലും ഹാർദിക് എത്തി.
Gone for the big shot and got all of that. Gone again.
26 runs എടുത്ത തിലക് വർമ്മ അന്താരാഷ്ട്ര ട്വൻ്റി 20യിൽ 1000 റൺസ് പൂർത്തിയാക്കുന്ന 13-ാമത്തെ ഇന്ത്യൻ താരമായി. 176 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് റൺസ് എടുക്കുന്നതിന് മുൻപേ ഇന്ത്യ ആദ്യ പ്രഹരമേൽപ്പിച്ചു. ക്വിന്റൺ ഡീകോക്കിനെ അഭിഷേക് ശർമ്മയുടെ കൈകളിലേക്ക് എത്തിച്ച് Arshdeep Singh. പിന്നാലെ വന്നവർക്ക് ഇന്ത്യൻ ബൗളർമാർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. ഡെവാൾഡ് ബ്രവീസിനെ മടക്കി Jasprit Bumrah ചരിത്ര നേട്ടത്തിലെത്തി. അന്താരാഷ്ട്ര ട്വൻ്റി 20 കരിയറിൽ 100 വിക്കറ്റ് നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമെന്ന നേട്ടവും ഒപ്പം എല്ലാ ഫോർമാറ്റിലും 100 വിക്കറ്റുകൾ തികയ്ക്കുന്ന അഞ്ചാമത്തെ താരമെന്ന നേട്ടത്തിലും ബുംറ എത്തി. ഇന്ത്യക്കായി Axar Patel, Varun Chakravarthy, Arshdeep Singh, Bumrah എന്നിവർ 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. Hardik Pandya, ശിവം ദൂബെ എന്നിവർ ഓരോ വിക്കറ്റുകളും നേടി. ഓൾറൗണ്ട് പ്രകടനം പുറത്തെടുത്ത ഹാർദിക്കാണ് കളിയിലെ താരം. Sports desk, news Malayalam.